തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും ചിഹ്നവും വിജയ് അനാച്ഛാദനം ചെയ്തു. താഴെയും മുകളിലും മെറൂൺ, നടുവിൽ മഞ്ഞയും അടങ്ങുന്നതാണ് പതാക. മഞ്ഞയിൽ ഇരുവശത്തും ഓരോ ആനകളും മധ്യഭാഗത്ത് നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട വിജയത്തിന്റെ പ്രതീകമായ വാഗൈപ്പൂവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു പതാക പ്രകാശനം. സംഗീതജ്ഞൻ എസ് തമൻ ചിട്ടപ്പെടുത്തിയ പാർട്ടി ആന്തവും ചടങ്ങിൽ പരിചയപ്പെടുത്തി. അതേസമയം തന്നെ പാർട്ടി സാമൂഹിക നീതിയുടെ പാത പിന്തുടരുമെന്ന് വിജയ് പറഞ്ഞു. ചെന്നൈയിലാണ് വിജയ് പതാക ഉയർത്തിയത്. തുടർന്ന് ചെന്നൈയിലെ പാർട്ടി ഓഫീസിൽ വെച്ച് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം വിജയ് പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. തമിഴ്നാട്ടിലെ പ്രധാന ഇടങ്ങളിലെല്ലാം ഒരേ സമയം കൊടിമരം സ്ഥാപിക്കാനും പതാക ഉയർത്താനും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം പാർട്ടി പതാക പുറത്തിറക്കിയതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ട്രോളുകളും ഒക്കെ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രസകരമായ ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സ്പെയിനിന്റെ പതാകയോട് ഏറെ സാമ്യമുള്ളതാണ് തമിഴക വെട്രി കഴകത്തിന്റെ പതാക. നടുവിലെ ചിഹ്നത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ ലോകം രസകരമായി പ്രവർത്തിക്കുന്നത്. ഫുട്ബോളിൽ കടുത്ത സ്പെയിൻ ആരാധകനാണ് ദളപതി വിജയ് എന്നും അതുകൊണ്ടാണ് അവരുടെ തന്നെ പതാകയുടെ മാതൃക സ്വന്തം പാർട്ടിക്കായി രൂപപ്പെടുത്തിയതെന്നുമാണ് ചില കമന്റുകൾ. വിജയ് റാഫ നദാലിന്റെയും കാർലോസ് അൽക്കറാസിന്റെയും ആരാധകനാണെന്നും ഇത് സ്പാനിഷ് പതാകയ്ക്ക് സമാനമായി ടി വി കെ പതാക രൂപകൽപ്പന ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുവെന്നും ചിലർ പറയുന്നു. വാമോസ് ദളപതി, വിവ എസ്പാനോ എന്നൊക്കെയാണ് ചിലരുടെ പ്രതികരണം. ചിലർ പറയുന്നത് സ്പെയിനിന്റെ പതാകയ്ക്കൊപ്പം Thalapathy K S R T സിയുടെ ലോഗോയും അടിച്ചു മാറ്റിയെന്നാണ്. നിരവധി കമന്റുകളാണ് ഇത്തരത്തിൽ ഈ വാർത്തകളുടെ ലിങ്കിന് താഴെ വരുന്നത്. എന്തായാലും ട്രോളന്മാരൊക്കെ സജീവമായിട്ടുണ്ട്. അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും ജീവൻ ത്യജിക്കുകയും ചെയ്ത പോരാളികളെയും തമിഴ് മണ്ണിൽ നിന്ന് നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി അക്ഷീണം പ്രവർത്തിച്ച സൈനികരെയും എല്ലായ്പ്പോഴും അഭിനന്ദിക്കുന്നുവെന്നാണ് വിജയ് പ്രതിജ്ഞയിൽ പറഞ്ഞത്. ജാതി, മതം, ലിംഗം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിലുള്ള വിവേചനം ഇല്ലാതാക്കും. ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുകയും എല്ലാവർക്കും തുല്യ അവസരങ്ങൾക്കും തുല്യ അവകാശങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമെന്നും എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന തത്വം ഉയർത്തിപ്പിടിക്കുമെന്ന് ആത്മാർത്ഥമായി ഉറപ്പിക്കുമെന്നും വിജയ് പ്രതിജ്ഞ ചൊല്ലി. വിജയ് Tamizhaga Vetri Kazhagam എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളാണ് വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന് പതാക പുറത്തിറക്കിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയത്. വിജയുടെ രാഷ്ട്രീയ യാത്രയിലെ ആദ്യ ചുവടുവയ്പായാണ് പതാക അനാച്ഛാദനം വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ സ്റ്റൈലിൽ തന്നെ ആരാധകരെ ആകർഷിക്കുന്ന പ്രചാരണമാണ് വിജയ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഫ്ലാഗ് ആന്തം എന്ന പേരിൽ അനിമേഷന്റെയും എ ഐയുടെയും അനന്ത സാധ്യതകൾ ഉപയോഗിച്ചുള്ള വീഡിയോകൾ നിർമ്മിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. ടി വി കെ വിജയ് എന്ന എക്സ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഹാൻഡിലുകളിലൂടെ ആശയങ്ങൾ ആരാധകരിലേക്ക് എത്തിക്കാനും പദ്ധതിയുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിജയുടെ രാഷ്ട്രീയ യാത്രയിലെ ആദ്യ ചുവടുവയ്പായാണ് പതാക അനാച്ഛാദനം വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് Tamizhaga Vetri Kazhagam എന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. സിനിമാ അഭിനയം നിർത്തുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും പ്രസ്താവനയിലൂടെ അന്ന് വിജയ് അറിയിച്ചിരുന്നു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ബാനറിൽ മത്സരിക്കാൻ താരത്തിന് പദ്ധതിയുണ്ടോ എന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.